ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇരിക്കുമ്പോ കുട്ടി എന്തിനാ മറഞ്ഞു നോക്കണേ? കടന്നു വരൂ. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക?
നല്ല പിക്കിള്.
ഇത് ഞാൻ തകർക്കും.
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
நான் ஒன்று சொல்லுவேன், தப்பா எடுத்துக்க மாட்டீங்களே?
சொல்லுப்பா, என்ன?
உங்க சாரி, அந்த மேட்சிங் பிளவுஸ் ரொம்ப சூப்பர். அதுவும் இந்த ஜன்னல் வச்ச ஜாக்கெட்டு ரொம்ப ரொம்ப சூப்பர்.
അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
ആണോ?
മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.